ചങ്ങരംകുളം ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരംകുളം പോലീസും ചേർന്ന് ചങ്ങരംകുളം ടൗണിൽ ഗതാഗത നിയമങ്ങൾ പരിഷ്കരിച്ചു. ചങ്ങരംകുളം സി I Shine, Alamcode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിഷ്കാരം. ചൊവ്വാഴ്ച കാലത്ത് പതിനൊന്ന് മണിയോടെ ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിലും ടൗണിലും പുതിയ ബോർഡുകൾ സ്ഥാപിച്ചു. വ്യാപാരികളും ഡ്രൈവർമാരും മറ്റു ജനപ്രതിനിധികളും പങ്കെടുത്തു.
അടിപൊളി. ആ ക്യാമറ കാണിച്ചു കൊടുത്തിട്ട് ആൾക്കാർ.
കോഴിക്കോട് ഭാഗത്തു നിന്നും ടൗണിലേക്ക് വരുന്ന വാഹനങ്ങൾ ഹൈവേയിലൂടെ വന്ന് തൃശൂർ റോഡ് വഴി ടൗണിലേക്കും ചിറവല്ലൂർ റോഡിലേക്കും എരമംഗലം റോഡിലേക്കും പ്രവേശിക്കണം. എരമംഗലം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്കും ഇനി ടൗണിൽ കയറാൻ കഴിയില്ല. ബസ് സ്റ്റാൻഡ് വഴി കയറി കോഴിക്കോട് റോഡിൽ പോയി ഹൈവേയിൽ കയറി വേണം ചിറവല്ലൂർ റോഡിലേക്ക് പോലും പ്രവേശനം. ചിറവല്ലൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും നേരെ കോഴിക്കോട് റോഡിലേക്ക് കയറി തൃശൂർ റോഡിലേക്ക് പ്രവേശിക്കണം. കാലങ്ങളായി ചങ്ങരംകുളം ടൗണിൽ തുടരുന്ന ഗതാഗതക്കുരുക്ക് അഴിക്കാൻ പുതിയ ട്രാഫിക് പരിഷ്കാരങ്ങൾ കൊണ്ട് കഴിയുമോ എന്ന് കാത്തിരുന്നു കാണാം. C N T V Changaramkulam.